വേദനകൾ നിറഞ്ഞ, കഷ്ടങ്ങൾ നിറഞ്ഞ, പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പ്രത്യേകിച്ച് മുന്നോട്ടെന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായമായി പോകുന്ന അവസ്ഥകൾ. ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു സംഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ച് എഴുന്നേറ്റ് നടന്നു. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ വാതിൽക്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവന് നടക്കുവാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകുവാനൊന്നും കഴിയാത്ത ഒരു രോഗം ഉണ്ടായിരുന്നു. പലപ്പോഴും പല വ്യക്തികളും അവന്റെ മുൻപിൽ കൂടെ നടന്നു പോയി ഉണ്ടായേക്കാം, അല്ലെങ്കിൽ നടന്നു പോയിട്ടുണ്ടാകാം. അവന്റെ ജീവിതത്തില് പല വ്യക്തികളും സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നായിരിക്കാം. എന്നാൽ അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എഴുന്നേറ്റ് നടക്കുക, തൻ്റെ മുടന്ത് മാറിക്കിട്ടുക എന്നതാണ്. അതിന് ഒരു മനുഷ്യനെ കൊണ്ടും സാധിക്കാത്ത ഒരു സാഹചര്യം. പലപ്പോഴും മനുഷ്യൻ തള്ളപ്പെട്ട അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ വിധിയെഴുതി ഇനി ഒരിക്കലും മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല, ഇനി ഒരിക്കലും ഒരു വിടുതല് ഇവന് സംഭവിക്കയില്ല എന്നുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും മനുഷ്യനിൽ നിന്നും പല വ്യക്തികൾക്കും അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ടാകാം. എന്നാൽ അതുപോലെയുള്ള ഒരു അനുഭവത്തിൽ പത്രോസും യോഹന്നാനും ആ സമയത്ത് അതുവഴി കടന്നു പോവുകയും അവർ ആ വ്യക്തിയോട് പറയുകയാണ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്ക. ക്രിസ്തുവിന്റെ നാമത്തിൽ സകലവും സാധ്യമാണ്, ദൈവത്താൽ അസാധ്യമായത് ഒന്നും തന്നെയില്ല. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ്. മനുഷ്യന് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് അല്ലതാൻ. ദൈവത്താൽ സകലവും സാധ്യമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. അതിനാൽ തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ പ്രതിസന്ധികളിൽ നാം നിരാശപ്പെട്ടു പോകാതെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നിസ്സഹായമായിട്ടുള്ള അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നാം തളർന്നു പോകുകയില്ല, വീണു പോകുകയില്ല.